ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രാലയം, All India Council for Technical Education Innovation Cell എന്നിവ സംയുക്തമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്ന Innovation Design and Entrepreneurship Boot Camp Phase Two പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അറക്കപ്പടി ജയ് ഭാരത് കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
All India Council for Technical Education A I C ടിയും കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇന്നോവേഷൻ സെല്ലും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു Innovation Design and Entrepreneurship Boot Camp, I E D Boot Camp രാജ്യത്തിൻ്റെ ആകെ പന്ത്രണ്ട് സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അതിൽ സൗത്ത് ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങൾ കൂടി കേരളത്തിലെ ജയ് ഭാരത് Polytechnic College of Management Engineering Technology Arakkappadi വെച്ചാണ് ഈ ഒരു ബൂട്ട് ക്യാമ്പ് നടക്കുന്നത്. ഈ ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് ബൂട്ട് ക്യാമ്പ് നടക്കുന്നത്. തൊഴിൽ സംരംഭകരെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഈ ബൂട്ട് ക്യാമ്പ് നടത്തുന്നത്.
പതിനേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് കൊച്ചിൻ University Vice Chancellor Professor Doctor M Junaid Bushiri ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികളിലെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും എന്റർപ്രണർഷിപ്പ് വളർത്തിയെടുക്കുന്നതിനും ലക്ഷ്യം വെച്ച പ്രധാനമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം Innovation Design and Entrepreneurship Boot ക്യാമ്പിന്റെ രണ്ടാമത്തെ എഡീഷനാണ് നടക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒറീസ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി എൺപതോളം വിദ്യാർത്ഥികളും മെന്റർമാരും ക്യാമ്പിൽ പങ്കെടുക്കും. രാജ്യത്തെ പ്രമുഖരായ വ്യക്തികൾ നേതൃത്വം നൽകുന്ന വിവിധ വിഷയങ്ങളിലുള്ള പരിശീലന പരിപാടികൾ, പ്രമുഖ വ്യവസായികൾ, പ്രൊഫഷണലുകൾ എന്നിവർ പങ്കെടുക്കുന്ന പാനൽ ചർച്ചകൾ, എക്സിബിഷനുകൾ, പ്രൊജക്ട് പ്രസന്റേഷൻ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ബൂട്ട് ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. രാജ്യത്തെ പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജയ്ഭാരത് group chairman A M Kareema, college director doctor T G Santhosh Kumar, principal O V Azhar, coordinator P A Khalida, administrative officer A K Sulaiman, human resource manager Mithun P Das എന്നിവരും പങ്കെടുത്തു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.